നാലമ്പലം തൊഴുക എന്ന് പറയുന്നൊരു പരിപാടി 15 കൊല്ലം മുമ്പുണ്ടായിരുന്നു. ഞങ്ങളവിടെ തുടങ്ങി വെച്ചത് അവിടെ പണിയില്ലാതിരിക്കുന്ന ടെമ്പോ ട്രാവലറുകാരാണ് ആ പരിപാടി തുടങ്ങിയത്. ഇന്നത് ഏറ്റെടുത്തിരിക്കുന്ന മുഴുവനും സേവാഭാരതിക്കാരാണ്. ഈ ആന എഴുന്നള്ളിപ്പിനെതിരായി ആനയുടെ അവകാശങ്ങൾ മറ്റും ഒക്കെ പറഞ്ഞ് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്ന ആളാരാണെന്ന് വെച്ചാൽ ജയചന്ദ്രൻ എന്ന് പറയുന്ന ഒരാളാണ്. 2 ദിവസം മുമ്പാണ് ഞാൻ പത്രത്തിൽ വെച്ച് ജയചന്ദ്രനാണ് ഇപ്പോൾ RSSന്റെ പരിസ്ഥിതി സംരക്ഷണ കമ്മിറ്റിയുടെ ചെയർമാൻ ഇപ്പോൾ ജയചന്ദ്രനാണ്. BJP അവിടെ എടുത്തിരിക്കുന്ന 62 യൂട്യൂബ് ചാനലുകളെയാണ് അവർ ഹയർ ചെയ്തിരിക്കുന്നത്. അത് 10 ലക്ഷവും 25 ലക്ഷവും ഫോളോവേഴ്സുള്ള യൂട്യൂബ് ചാനലുകളിലൂടെ അവർ നടത്തിയിട്ടുള്ള നെഗറ്റീവ് പോസിറ്റീവ് പ്രൊപ്പഗൻഡയിലൂടെ അവരുടെ രാഷ്ട്രീയം അതെങ്ങനെയാണ് അവർ പ്രചരിപ്പിച്ചത്. ആ പ്ലാറ്റ്ഫോമിൽ ഇടതുപക്ഷ ആശയങ്ങളെക്കാൾ കൂടുതലായി വലതുപക്ഷ തീവ്ര ആശയങ്ങൾ അവിടെ ശക്തമായ രീതിയിൽ ജനമനസ്സുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ളതാണ്. ഇന്ത്യ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പൊളിറ്റിക്കൽ അപ്പോയിൻമെൻ്റായി ഇലക്ഷൻ കമ്മീഷൻ മാറി എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, ആ ഇലക്ഷൻ കമ്മീഷനെ ഇന്ത്യയിലെ എല്ലാ പൗരരും നിയമത്തിന്റെ മുമ്പിൽ സമന്മാരാണെന്ന് പറയുന്ന അടിസ്ഥാന ഭരണഘടനാ തത്വത്തിന് വിരുദ്ധമായി ഇവർ ഒരു നിയമത്തിന്റെ ഒരു വിചാരണയ്ക്കും അതീതരായി അവരെ മാറ്റി നിർത്തിക്കൊണ്ട് എന്ത് ചെയ്യാൻ അവരെ പ്രേരിപ്പിക്കുന്ന സംഗതി ഇവിടെ ഉണ്ടായി. ഇന്ന് ഇന്ത്യ ഒരു യൂണിറ്ററി സ്റ്റേറ്റാക്കി BJP മാറ്റിയിരിക്കുന്നു. ഫെഡറൽ സ്റ്റേറ്റ് അല്ല ഇന്ത്യ. ഒരു രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വോട്ടർ പട്ടികയാണ്. നീതിപൂർവകമായ വോട്ടർ പട്ടികയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വോട്ടർ പട്ടിക നീതിപൂർവകമല്ലെങ്കിൽ ജനാധിപത്യത്തിന്റെ വേരറുക്കും എന്ന് ambedkar 1949 പറഞ്ഞ കാര്യമാണ്. ഇന്ന് ഇലക്ഷൻ കമ്മീഷൻ തന്നെ ഇങ്ങനെ മാറിയെന്ന് മാത്രമല്ല, വോട്ടേഴ്സ് ലിസ്റ്റ് തന്നെ ഇൻജസ്റ്റിസ് ആയിട്ടുള്ള വോട്ടേഴ്സ് ലിസ്റ്റ് എന്നിവിടെ വരികയാണ്. തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ടുള്ള ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ അടിയന്തരമായി പിൻവലിക്കണം എന്ന് നമ്മൾ ആവശ്യപ്പെടുന്ന സമയമായിരിക്കും. അധികാരം കൊയ്യണം ആദ്യം നാം, അതിനുമേലാകട്ടെ പൊന്നാരി എന്ന് പറയുന്നത്. അധികാരം എന്ന് പറയുന്ന അശ്ലീലമായ കാര്യമല്ല. അധികാരം എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ അധികാരം ആർക്ക് വേണ്ടി ഉപയോഗപ്പെടുന്നുള്ളിടത്താണ് അതിൻ്റെ പിന്നെ നമ്മൾ കാണേണ്ടത്. അധികാരം പ്രധാനപ്പെട്ട കാര്യമാണ്. വലതുപക്ഷത്തിന്റെ അധികാരത്തെക്കാൾ നാം ഭയപ്പെടേണ്ടത് വലതുപക്ഷത്തിന്റെ ആശയങ്ങൾ കടന്നു വരുന്നതിനെയാണ്. ആശയങ്ങളെ പരാജയപ്പെടുത്തിയാൽ നിങ്ങൾക്ക് അധികാരത്തെ തകർക്കാൻ പറ്റും. ഇപ്പൊ ഇവിടെ കൂടിയിരിക്കുന്ന നമ്മളെല്ലാവരും ഒരു ലക്ഷ്യത്തോടു കൂടിയിരിക്കുന്നവരാണ്. ഇന്ത്യയിൽ ഫാസിസം അധികാരത്തിലിരിക്കുന്നു എന്നുള്ളതുകൊണ്ട് അതിനെതിരായിട്ട് നമ്മൾ ഒന്നിക്കണം എന്നുള്ളതാണ് പൊതുവായിട്ടൊരു ആശയം. നമുക്കാർക്കും അതിൽ വിയോജിക്കേണ്ട യാതൊരു കാര്യമില്ല. കാരണം അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാനിവിടെ വരാൻ തന്നെ കാരണം ഇങ്ങനെ ഒരു ഒന്നിക്കലിൻ്റെ ഒരു ആവശ്യകത വളരെ അടിവരയിട്ട് പറയുന്ന ഒരു കൺവെൻഷൻ ആയതുകൊണ്ടാണ് ഞാനിതിൽ പങ്കെടുക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ഇവിടെ ശ്രീ CP John ഇവിടെ പറഞ്ഞതിനോടുള്ള എനിക്ക് യോജിപ്പില്ല. കാരണം അത്രയും ലഘൂകരിച്ചുകൊണ്ടല്ല ഫാസിസത്തെ നമ്മൾ കാണേണ്ടത് എന്നൊരു അഭിപ്രായം എനിക്ക് ശക്തമായിട്ടുണ്ട്. കാരണം ഈ ഫാസിസത്തിൻ്റെ പ്രവർത്തനം നമ്മൾ വിചാരിക്കുന്നേക്കാളും സമഗ്രമായിട്ടുള്ള രീതിയിൽ തന്നെ അവർ ഇന്ത്യൻ അധികാര ഘടനയിൽ അവർ കയറിപ്പറ്റിക്കഴിഞ്ഞിട്ടുണ്ട്.
അതിൽ ABVPക്ക് എത്ര സീറ്റ് കിട്ടി എന്നുള്ളതിൻ്റെ മാത്രം അടിസ്ഥാനത്തിൽ നമ്മൾ വിലയിരുത്തേണ്ട കാര്യമല്ല. അത് HMS BMS എത്ര യൂണിയൻ ഉണ്ടെന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല. സഖാവ് NE Balram communist പാർട്ടിയുടെ ചരിത്രം എഴുതിയതിലൊരു അധ്യായം എങ്ങനെയാണ് ഇന്ത്യയിൽ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർന്നു വരാനിടയ്ക്ക് സാഹചര്യത്തെപ്പറ്റി അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നൊരു കാര്യം, ഈ ലോകത്തിലെ റഷ്യൻ ഒക്ടോബർ സോഷ്യൽ വിപ്ലവത്തിന് ശേഷം ലോകത്തെല്ലാം ഉണ്ടായിട്ടുള്ളൊരു പ്രതീക്ഷ, അടിച്ചമർത്തപ്പെട്ടവർക്ക് ഉയർത്തി നിൽക്കാൻ കഴിയും, അവർക്ക് അധികാരം പിടിച്ചെടുക്കാൻ കഴിയും എന്നുള്ള തോന്നൽ, അതിലൂടെ ഒരുപാട് നാടകങ്ങളും കവിതകളും രചനകളൊക്കെ ഉയർന്നു വരുന്നു. നവോത്ഥാന പ്രസ്ഥാനങ്ങൾ, ആ ഒരു അന്തരീക്ഷത്തിലാണ് ഒരു കമ്മ്യൂണിസ്റ്റ് മൂവ്മെൻറ്റ് നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലൊക്കെ വളർന്നു വരുന്നതിൻ്റെ പശ്ചാത്തലം പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം അതിനനുകൂലമായിട്ടുള്ളൊരു വിപ്ലവം നടക്കുന്നത് ജനങ്ങളുടെ മനസ്സിലാണ്. സത്യത്തിൽ ഇവിടെ നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലും ഈ പറയുന്ന ABVPയിലും നടക്കുന്നതിനേക്കാൾ കൂടുതലായി കേരളത്തിൽ ഇന്ത്യൻ ജനങ്ങളുടെ മനസ്സിലൊരു വലതുപക്ഷവൽക്കരണ കാര്യം നടന്നിട്ടുണ്ടെന്നുള്ളത് നമ്മൾ കാണാണ്ടിരുന്നിട്ട് കാര്യമില്ല. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ ഇവിടെ നേരത്തെ സ്വാമി സംസാരിച്ചപ്പോൾ ഒരു കാര്യം പറഞ്ഞല്ലോ, ഈ ശ്രീനാരായണ ഗുരുദേവനെ പറ്റി പറഞ്ഞു, അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെ പറ്റിയും ബ്രാഹ്മണിസത്തെ പറ്റിയൊക്കെ അദ്ദേഹം പറഞ്ഞു, ambedkar മനുസ്മൃതി കത്തിച്ചതിനെ പറ്റി പറഞ്ഞു. ഞാൻ ഈ അടുത്ത കാലത്ത് രണ്ട് തുടർച്ചയായി ഞാനിപ്പോൾ നേരത്തെ അദ്ദേഹത്തോട് സംസാരിച്ചു. ശ്രീനാരായണ ഗുരുദേവൻ്റെ ആ ഒരു ശക്തമായ നവോത്ഥാന ആശയങ്ങളിലൂടെ കടന്നു വന്ന കേരളത്തിൽ ഇപ്പോൾ ഞങ്ങളുടെയൊക്കെ പ്രദേശത്ത് ഈഴവ കമ്മ്യൂണിറ്റി വളരെ ശക്തമായിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ ആളുകൾ മരിച്ചാലും ജനിച്ചാലും ഒക്കെ ഈഴവരായിട്ടുള്ള കർമ്മികളാണ് വന്നിട്ട് കർമ്മം ചെയ്യുക. അപ്പോൾ ഗുരുദേവൻ്റെ കർമ്മനിഷ്ഠകളൊക്കെ പാലിച്ചുകൊണ്ടുള്ള കർമ്മ പദ്ധതികളാണ് നടപ്പാക്കുക. അപ്പോൾ ആ കർമ്മങ്ങളുമൊക്കെ ചെല്ലുന്ന ആൾ ഈഴവ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഈ ശ്രീനാരായണ ഗുരുദേവൻ പൂണൂലിനെതിരെയും ബ്രാഹ്മണസിനെതിരെയും ഫൈറ്റ് ചെയ്തിട്ട് പഠിപ്പിച്ചിട്ടുള്ള ആശയം ഉൾക്കൊണ്ട ആൾക്കാരാണല്ലോ അവിടെ കർമ്മം നടത്താൻ വരുന്നത്. അവർക്ക് ജാതി മതമൊന്നുമില്ല, ഏത് ഈ പിന്നെ ജാതിയിൽപ്പെട്ടവരുടെയും കർമ്മങ്ങൾക്ക് പോകുന്ന ആൾക്കാരാണ്. ഞാൻ ഇപ്പം നോക്കുമ്പോൾ എല്ലാ കർമ്മികളും പൂണൂലിട്ടവരാണ്. അപ്പം ഞാനിത് ആദ്യം ഒരാളെ കണ്ടപ്പോൾ ഞാൻ ഇയാൾ മാത്രം, ഇയാളിനിപ്പോൾ തെറ്റി, ഞാൻ കണ്ട ആൾ തന്നെയാണോ സംശയം തോന്നി, ഇയാളിനിപ്പം ഇനി ബ്രാഹ്മണനാണോ സംശയം തോന്നി. പക്ഷെ ഞാൻ കണ്ടപ്പോൾ ഇയാൾ എനിക്കറിയാം ഇയാൾ ബ്രാഹ്മണനല്ലാന്ന് എനിക്കറിയാം. ഇയാൾ പൂണൂലൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ഒഴിഞ്ഞിട്ട് ഇങ്ങനെ പൂജിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, അല്ല ചേട്ടാ അതെന്താണ് നിങ്ങൾ ഈ സാധനം ഇട്ടിരിക്കുന്നത് ചോദിച്ചു. അപ്പം എന്നോട് പറയുക, സഖാവേ ഇതിട്ടാലേ ഒരു ഡിമാൻഡുള്ളൂ നമ്മുടെ ആളുടെ ഇടയിൽ നിന്നാണ്. നിങ്ങൾ ഈ നിസ്സാരമായിട്ട് കാണേണ്ട കാര്യമല്ല. ഇതൊരു നമ്മുടെ ആളുകൾക്കിടയിൽ ഒരു എന്താണ് പറയുക, ഒരു പ്രതിലോമകരമായിട്ടുള്ള വലതുപക്ഷ ആശയം എങ്ങനെ പെനിട്രേറ്റ് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഒരു കാര്യം. ആ അന്തരീക്ഷം ആരെയാണ് രക്ഷപ്പെടുത്തുന്നത്, ആരെ വളർത്താനാണ് ഉപകരിക്കുന്നത്? നമ്മൾ അവിടെയാണ് നമ്മുടെ പ്രധാനപ്പെട്ട നമ്മുടെ പോയിന്റ്. ഈ വലതുപക്ഷ ആശയവൽക്കരണം എങ്ങനെ നടക്കുന്നു എന്നുള്ളത്.
നാലമ്പലം തൊഴുക എന്ന് പറയുന്നൊരു പരിപാടി 15 കൊല്ലം മുമ്പുണ്ടായിരുന്നു. ഞങ്ങളവിടെ തുടങ്ങി വെച്ചത് അവിടെ പണിയില്ലാതിരിക്കുന്ന ടെമ്പോ ട്രാവലറുകാരാണ് ആ പരിപാടി തുടങ്ങിയത്. ഇന്നത് ഏറ്റെടുത്തിരിക്കുന്ന മുഴുവനും സേവാഭാരതിക്കാരാണ്. നമ്മുടെ വീടുകളിലെ മുഴുവൻ ആളുകളെയും ഹിന്ദു കുടുംബങ്ങളിലെ മുഴുവനും എല്ലാ അമ്പലങ്ങളിലേക്കും കൊണ്ടുപോയി തൊഴിയിക്കുന്നതും പിൽഗ്രിം ടൂറിസത്തിൻ്റെ ഭാഗമായി അവരെ മുഴുവനും കൊണ്ടുപോകുന്നതും സേവാഭാരതിയിലെ ആളുകളാണെന്നുള്ളത് അവിടെ നിന്ന് ABVP ഒന്നും വേണ്ട, അവിടെ നടക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഈ വലതുപക്ഷവൽക്കരണം എങ്ങനെ നടക്കുന്നു എന്നുള്ളത് നമ്മൾ കാണേണ്ടതുണ്ട്. ഇന്നലെ തൃശ്ശൂരിൽ ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളിൽ മുഴുവനും ഏറ്റവും അധികം പിന്നെ ആന എഴുന്നള്ളിപ്പിൻ്റെ തടസ്സങ്ങൾക്കെതിരെ ഏറ്റവും വലിയ സമരം നടത്തുന്ന ആൾക്കാർ ആരാണ്? RSSകാരാണ്. അവർ പ്രചരിപ്പിക്കുന്നവർ ഇടതുപക്ഷക്കാർ മുഴുവൻ ഈ ആചാരങ്ങൾക്കെതിരാണെന്നുള്ളതാണ്. അപ്പോൾ ഈ ആന എഴുന്നള്ളിപ്പിനെതിരായി ആനയുടെ അവകാശങ്ങൾ മറ്റും ഒക്കെ പറഞ്ഞ് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്ന ആളാരാണെന്ന് വെച്ചാൽ ജയചന്ദ്രൻ എന്ന് പറയുന്ന ഒരാളാണ്. ഈ ജയചന്ദ്രൻ ആണ് ഈ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കാറുള്ളത്. അവിടെ അമ്പലങ്ങളുടെ ആചാരങ്ങൾ മുഴുവനും പ്രശ്നം ഉണ്ടാക്കുന്ന ആൾ ഇയാളാണ്. 2 ദിവസം മുമ്പാണ് ഞാൻ പത്രത്തിൽ വെച്ച് ജയചന്ദ്രനാണ് ഇപ്പോൾ RSSന്റെ പരിസ്ഥിതി സംരക്ഷണ കമ്മിറ്റിയുടെ ചെയർമാൻ ഇപ്പോൾ ജയചന്ദ്രനാണ്. അപ്പം രണ്ട് ഭാഗത്തും അവർ നിന്നുകൊണ്ട് ചെയ്യുന്ന ഈ വലതുപക്ഷവൽക്കരണത്തിൻ്റെതായിട്ടുള്ള ഈ പ്രവർത്തനങ്ങൾ നമ്മൾ ഇന്ന് കാണുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഇതിനെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെ നമുക്ക് നടത്താൻ കഴിയും? ഈ പറഞ്ഞ സമരങ്ങളും ജാഥകളൊക്കെ അതിൻ്റെ മറ്റു മാർഗങ്ങളാണ്, ഞാനതിനെപ്പറ്റി മാത്രമല്ല. മറ്റൊരു കാര്യം എന്താ വെച്ചാൽ ഇവിടെ നേരത്തെ സംസാരിച്ച ആളുകൾ ആധുനിക ശാസ്ത്ര സാങ്കേതികവിദ്യയെ പറ്റി പറഞ്ഞു. നമ്മുടെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ഇന്ന് ഏറ്റവും ഭംഗിയായിട്ട് ഉപയോഗപ്പെടുത്തുന്നവർ വലതുപക്ഷ രാഷ്ട്രീയക്കാരാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എനിക്ക് എൻ്റെ അനുഭവം ഞാൻ പറയാം. അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞാനവിടെ പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ പിന്നെ രാഷ്ട്രീയവും നമ്മുടെ കാര്യങ്ങളും പ്രചരിപ്പിക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് യൂട്യൂബ് ചാനലുകളെ നമ്മൾ ഹയർ ചെയ്യുകയാണ്. അപ്പോൾ 2-2.5 ലക്ഷം രൂപ കൊടുക്കുമെന്ന് പറയുമ്പോൾ അവർക്ക് വേണ്ടത് 5-10 ലക്ഷം രൂപയാണ്. അപ്പോൾ നമുക്ക് ഒരാളെ പോലും നമുക്ക് ഹയർ ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയാണ് നമുക്കുള്ളതെങ്കിൽ BJP അവിടെ എടുത്തിരിക്കുന്ന 62 യൂട്യൂബ് ചാനലുകളെയാണ് അവർ ഹയർ ചെയ്തിരിക്കുന്നത്. അത് 10 ലക്ഷവും 25 ലക്ഷവും ഫോളോവേഴ്സുള്ള യൂട്യൂബ് ചാനലുകളിലൂടെ അവർ നടത്തിയിട്ടുള്ള നെഗറ്റീവ് പോസിറ്റീവ് പ്രൊപ്പഗൻഡയിലൂടെ അവരുടെ രാഷ്ട്രീയം അതെങ്ങനെയാണ് അവർ പ്രചരിപ്പിച്ചത് എന്നുള്ളത് നമ്മൾ കാണുന്നുണ്ടോ? നമ്മൾ കാണുന്നില്ല. അപ്പോൾ വലതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ മനസ്സിൽ അത് അവരുടെ രാഷ്ട്രീയം പല രൂപത്തിൽ നമ്മുടെ നാട്ടിലെ സാധാരണക്കാരുടെ മനസ്സിലേക്ക് എങ്ങനെ കുടിയേറുന്നുണ്ട് എന്നുള്ളത് നാം തിരിച്ചറിഞ്ഞും മനസ്സിലാക്കിയിട്ടുള്ള പ്രതിപ്രവർത്തനത്തിന് നമ്മൾ തയ്യാറാകാൻ നമുക്ക് കഴിയണം എന്നുള്ളതാണ്. ഇവിടെ നേരത്തെ സംസാരിച്ച് നമ്മുടെ ഒരു വനിത, അവരുടെ പേരെനിക്കറിയില്ല, അവർ സംസാരിച്ചിരുന്നു, ചില കാര്യങ്ങളോട് പറഞ്ഞു.
ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങളിൽ നമ്മുടെ പരമ്പരാഗതമായ രീതികളിൽ നിന്ന് വ്യത്യസ്തമായി അവർ നടത്തുന്ന, ഇപ്പോൾ നമ്മൾ സൗത്ത് പിന്നെ കൊറിയയിലുള്ള, അല്ല വടക്കൻ കൊറിയയിലെ, സൗത്ത് കൊറിയയിലെ കെ-പോപ്പ് അല്ലെങ്കിൽ അവിടെയുള്ള മ്യൂസീഷ്യൻസൊക്കെ നമ്മുടെ വളരെ പോപ്പുലറാണ്. അവരെങ്ങനെ പോപ്പുലർ ആവുന്നത് എങ്ങനെയാണ്? ഇവിടെ വന്ന് പാട്ട് പാടിയിട്ടാണോ? നമ്മളറിയാത്ത ഒരു പ്ലാറ്റ്ഫോം ന്യൂ ജനറേഷൻ്റെ ഉള്ളിൽ ജനങ്ങൾക്കിടയിൽ ഇവിടെ നന്നായി പ്രവർത്തിക്കുന്നുണ്ട്. പുതിയ തലമുറ, പുതിയ കാലഘട്ടത്തിൻ്റെ പ്ലാറ്റ്ഫോം. ആ പ്ലാറ്റ്ഫോമിൽ ഇടതുപക്ഷ ആശയങ്ങളെക്കാൾ കൂടുതലായി വലതുപക്ഷ തീവ്ര ആശയങ്ങൾ അവിടെ ശക്തമായ രീതിയിൽ ജനമനസ്സുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഈ ഫാസിസ്റ്റുകളുടെ ഇവിടുത്തെ അവരുടെ നിലനിൽപ്പിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഇതാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളൊരു പോയിന്റ്. ഞാൻ മറ്റ് ഒരുപാട് വിശദാംശങ്ങളിലേക്ക് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, കാരണം സമയം വൈകിയതുകൊണ്ടാണ്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഇവിടെ നമ്മളിവിടെ പറയുന്നത് വോട്ട് ചോരിയാണ്. ഇവിടെ നമ്മൾ സമരത്തെപ്പറ്റി പറഞ്ഞു. 2023 പാർലമെന്റ് പാസ്സാക്കിയ നിയമത്തെപ്പറ്റി ഇവിടെ നേരത്തെ സംസാരിച്ചു. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഇലക്ഷൻ കമ്മീഷൻ നിയമിക്കുന്നതിനുള്ള അതിൻ്റെ രീതി മാറ്റം വരുത്തി. ചീഫ് ജസ്റ്റിസിനെ മാറ്റി അവിടെ ക്യാബിനറ്റ് തീരുമാനിക്കുന്ന, പ്രധാനമന്ത്രി തീരുമാനിക്കുന്ന ഒരു മന്ത്രി എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഇന്ത്യ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പൊളിറ്റിക്കൽ അപ്പോയിൻമെന്റായി ഇലക്ഷൻ കമ്മീഷൻ മാറി എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, ആ ഇലക്ഷൻ കമ്മീഷനെ ഇന്ത്യയിലെ എല്ലാ പൗരരും നിയമത്തിന്റെ മുമ്പിൽ സമന്മാരാണെന്ന് പറയുന്ന അടിസ്ഥാന ഭരണഘടനാ തത്വത്തിന് വിരുദ്ധമായി ഇവർ ഒരു നിയമത്തിന്റെ ഒരു വിചാരണയ്ക്കും അതീതരായി അവരെ മാറ്റി നിർത്തിക്കൊണ്ട് എന്തും ചെയ്യാൻ അവരെ പ്രേരിപ്പിക്കുന്ന സംഗതി ഇവിടെ ഉണ്ടായി. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അന്ത്യം കുറിക്കുന്ന ആ നടപടി 23-ലുണ്ടായിട്ട് നമ്മുടെ ഇന്ത്യയിൽ എന്താ നടന്നത്? ഇന്ത്യയിൽ എന്ത് പ്രൊട്ടസ്റ്റാണ് ഉണ്ടായത്? ഇന്ത്യയിൽ ഒരു പ്രൊട്ടസ്റ്റ് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളതുമായി യൂസ്ഡ് ആയിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മളതുമായിട്ട് നമ്മുടെ സമൂഹം ഇതിനതിനപ്പുറത്ത് വന്നാലും ഒരു പ്രശ്നമില്ല എന്നുള്ളതാണ് നമ്മുടെ ഇതൊരു പ്രശ്നം. ജനാധിപത്യത്തിൻ്റെതായിട്ടുള്ള ഒരു ലക്ഷണവും ഇന്ന് ഇന്ത്യയിലില്ല എന്നുള്ളതാണ്. ഇവിടെ CP John പറഞ്ഞ പോലെ ലളിതമായ കാര്യമല്ല. ഇവിടെ ഒരു ജനാധിപത്യം ഇപ്പില്ല. ഇപ്പൊ അസംബ്ലി ഒരു നിയമം പാസ്, ഒരു പ്രമേയം പാസ്സാക്കി. അതായത് SIR-നെതിരായ നിയമം പാസ് അല്ല, ഒരു പ്രമേയം പാസ്സാക്കി. ഈ പ്രമേയത്തിന്റെ പ്രസക്തി എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ സമൂഹത്തിലാണ് ഇതിന് പ്രസക്തി. ഒരു ജനാധിപത്യ ഭരണ സംവിധാനമാണ് ഇന്ത്യ ഭരിക്കുന്നതെങ്കിൽ ആ പ്രമേയത്തിനൊരു പ്രസക്തിയും ശക്തിയുമുണ്ട്. നിങ്ങൾ എന്ത് പ്രമേയം പാസ്സാക്കിയാലും ആ പ്രമേയത്തിന് യാതൊരു വിലയും കൽപ്പിക്കാത്തവരാണ് അവിടെ ഇരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഈ പ്രമേയത്തിനും ജനാധിപത്യത്തിനും എന്താണ് വില എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. രണ്ടാമത്തെ കാര്യം, അതുകൊണ്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, നാം പ്രമേയം പാസ്സാക്കുക എന്നതിനേക്കാൾ ഉപരിയായി ഞാൻ ആദ്യം തുടക്കത്തിൽ പറഞ്ഞ പോലെ നാം ഇവിടെ ഇരിക്കുന്നവരെല്ലാം ഫാസിസത്തിന്റെ പിന്നെ പ്രശ്നങ്ങളെപ്പറ്റി കൺവിൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. നാം ചെയ്യേണ്ട ഒരു കാര്യം, ഇത് മനസ്സിലാക്കാത്ത ജനസമൂഹത്തിന്റെ ഇടയിലേക്ക് എങ്ങനെ ഈ ഫാസിസത്തിന്റെ അപകടങ്ങളെ മനസ്സിലാക്കത്തക്ക രീതിയിലേക്ക് അവരുടെ മുമ്പിൽ ഈ ഫാസിസത്തിന്റെ ചെയ്തികളെ എക്സ്പോസ് ചെയ്യിക്കാൻ എങ്ങനെ കഴിയും എന്നുള്ളതാണ് നമ്മൾ കാണേണ്ട ഒരു കാര്യം. ഇവിടെ നേരത്തെ പിന്നെ തമ്പാൻ തോമസ് സാറ് പറഞ്ഞല്ലോ, നിങ്ങളൊരുമിച്ച് ഇവിടെ ഇന്ത്യ മുന്നണി എന്ന് പറയുന്നൊരു മുന്നണി ഉണ്ടല്ലോ ഇന്ത്യയിലിപ്പോൾ ഇന്ത്യ മുന്നണിയുണ്ട്. എനിക്ക് തോന്നുന്നു ഏറ്റവും എനിക്ക് തോന്നുന്നു ഒരു ഫാസിസ്റ്റ് ഗവൺമെൻറ് RSSന്റെ പിന്നെ കോർപ്പറേറ്റ് ഫാസിസ്റ്റിനെതിരായിട്ടുള്ള ഏറ്റവും ഐഡിയൽ ആയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണ് ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത്. പക്ഷേ ഇത് തൃശ്ശൂരിൽ ജയിച്ച suresh gopi ജയിച്ച് 4,10,000 വോട്ടിനാണ് അയാൾക്ക് കിട്ടിയിരിക്കുന്ന വോട്ട്. എനിക്കും മുരളിക്കും കൂടി കിട്ടിയിരിക്കുന്ന വോട്ട് 6.75 ലക്ഷമാണെന്ന് അറിയണം. അല്ല, ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം ഞാൻ പറയും, ഞാനതിൻ്റെ ഒരു വസ്തുത പറയുകയാണ്. നിങ്ങളിപ്പോൾ എന്നോട് ഇങ്ങോട്ട് ചോദ്യം ചോദിച്ചാൽ എനിക്ക് മറുപടി പറയാൻ പറ്റില്ല. ഞാൻ പറയുന്നൊരു കാര്യം, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെയും ഈ BJP ജയിക്കാനിടയാക്കിയ സാഹചര്യം എന്ന് പറയുന്നത് BJPക്കെതിരായിട്ടുള്ള ശക്തി ഇവിടെ ഉണ്ടായിട്ടും BJPയോട് ജയിക്കാനിടയാക്കിയതിന് ഉള്ള കാരണങ്ങൾ നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പൊ അതെങ്ങനെയാണ് അത് ഇവിടെ ഇപ്പോൾ തൃശ്ശൂരിൽ ഒരു സീറ്റ് മാത്രമേ ജയിച്ചുള്ളൂ എന്നുള്ളതുകൊണ്ട് നമുക്കതിപ്പോൾ പറയാൻ പറ്റില്ല എന്ന നിലയിലേക്കാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. നമ്മളിപ്പോൾ അവിടെ എത്തിയിട്ടുള്ളൂ. എനിക്ക് പറയാൻ കഴിയില്ല നാളെ എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളത് പറയാം. 100 ഡിഗ്രി ആകുമ്പോഴേ വെള്ളം തിളയ്ക്കുള്ളൂ. അപ്പോൾ 100 ഡിഗ്രി ആവും നമ്മൾ കാത്തിരിക്കുക, അതിന് വേണ്ടി നമ്മളെ ചൂടാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാനത് പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്കും മുരളിക്കും കൂടി കിട്ടിയിരിക്കുന്ന വോട്ട് 6.75 ലക്ഷവും BJPക്ക് കിട്ടിയിരിക്കുന്ന വോട്ട് 4,10,000 വോട്ടാണ്. ജയിച്ചത് BJPയാണ്. അതിന് കാരണം ഞാനും മുരളി രണ്ട് മുന്നണിയിലാണ് മത്സരിച്ചത് എന്നുള്ളതാണ് ഇവിടെ അത് ജയിക്കാനിടയ്ക്കുള്ള കാരണം. ഇന്ത്യയിലൊരു ഇന്ത്യ മുന്നണി ഉണ്ട് എന്നുള്ളതൊരു വേറെ വിഷയമാണ്. ഈ കോൺട്രഡിക്ഷൻ നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ എല്ലാ പ്രദേശങ്ങളിലുണ്ട്. അത് ഇന്ത്യയുടെ ഒരു പ്രത്യേകതയാണ്. നമ്മൾ വിചാരിച്ച മാറ്റാൻ കഴിയുന്നതല്ല. അത് നിങ്ങളത് ലളിതമായിട്ട് കാണരുത്. അത് ഇവിടെ അങ്ങനെ മാറ്റാൻ കഴിയും. ഇപ്പം ബംഗാളിലും കേരളത്തിലെ രാഷ്ട്രീയത്തെ നമ്മൾ അവിടുത്തെ ഇവിടുത്തെ, അതാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ, ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ, ഇന്ത്യൻ ഭരണ വൈവിധ്യത്തിൻ്റെ, വൈജാത്യത്തിൻ്റെ ഒരു പ്രത്യേകത അതാണ്. ആ വൈജാത്യം ചിലപ്പോൾ നമുക്ക് തിരിച്ചടി ഉണ്ടാവുന്നുണ്ട്. ആ തിരിച്ചടിയിൽ ഒന്നാണ് ഇപ്പോൾ ഈ പറയുന്നൊരു കാര്യം. അപ്പോൾ ഈ വൈജാത്യങ്ങളും വൈവിധ്യങ്ങളും നിലനിൽക്കുന്നിടത്ത് RSSനും BJPക്കുമുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഈ വൈജാത്യങ്ങളുടെ പ്രശ്നങ്ങളൊന്നും അവരെ സംബന്ധിച്ചില്ല എന്നുള്ളതാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അവർക്കുള്ള ഏറ്റവും വലിയൊരു ബെനിഫിറ്റ്. അവരത് നന്നായിട്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു വളരെ ഗൗരവമായ ഒരു രാഷ്ട്രീയമായ ഒരു സാഹചര്യം ഇവിടെ ഇപ്പൊ നമ്മുടെ ഇന്ത്യൻ ഭരണഘടന തന്നെ അപകടത്തിലായിരിക്കുന്നു. ഇതൊരു യൂണിറ്ററി സ്റ്റേറ്റ് ആണോ ഒരു ഫെഡറൽ സ്റ്റേറ്റ് ആണോ എന്നൊരു ക്വസ്റ്റ്യൻ നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്നു. വളരെ വ്യക്തമായി SR Bommai കേസിൽ പറഞ്ഞു, ഇന്ത്യ ഒരു ഫെഡറൽ സ്റ്റേറ്റ് ആണ്. ഇന്ത്യൻ ഫെഡറലിസം എന്ന് പറയുന്നത് ഭരണഘടനയുടെ അവിഭാജ്യ ഘടകമാണ്. പക്ഷെ ഇന്നതാണോ? യൂണിറ്ററി സ്റ്റേറ്റ് ആണ് ഇന്ത്യ എന്ന്, ഫെഡറൽ അല്ല. ambedkar, BR ambedkar പറഞ്ഞൊരു കാര്യം, യൂണിറ്ററി സ്റ്റേറ്റും ഫെഡറൽ സ്റ്റേറ്റും തമ്മിൽ നമുക്ക് മുകളിൽ നോക്കുമ്പോൾ ഒരുപോലെയാണ് തോന്നാം. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഫെഡറൽ സ്റ്റേറ്റിലും ഒരു കേന്ദ്രഭരണവും പ്രാദേശിക ഭരണ സംവിധാനവും ഉണ്ടാവും, അവർക്ക് അവരുടെ അധികാരങ്ങളുണ്ടാവും. യൂണിറ്ററി സ്റ്റേറ്റിലും ഫെഡറൽ ഒരു യൂണിയൻ അധികാരവും ഒരു സ്റ്റേറ്റ് അധികാരങ്ങളുണ്ടാവാം. പക്ഷേ ഫെഡറൽ സ്റ്റേറ്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ യൂണിയൻ അധികാരങ്ങളും ഫെഡറൽ പിന്നെ സ്റ്റേറ്റിന്റെ അധികാരങ്ങളും ഒരു ഭരണഘടന പ്രകാരം അവർക്ക് നൽകപ്പെട്ടിട്ടുള്ളതാണ്. യൂണിയന്റെ അധികാരം എന്താണെന്നും സ്റ്റേറ്റിന്റെ അധികാരം എന്താണെന്നും ഭരണഘടനയാണ് നിശ്ചയിക്കുന്നത്. ആ ഭരണഘടനയ്ക്കനുസരിച്ചാണ് യൂണിയന്റെ അധികാരവും സ്റ്റേറ്റിന്റെ അധികാരവും നിജപ്പെടുത്തിയിരിക്കുന്നത്. യൂണിയന് സ്റ്റേറ്റിലേക്കോ സ്റ്റേറ്റ് യൂണിയനിലേക്കോ കടന്നു കയറാൻ പറ്റാത്ത വിധത്തിൽ ആ ഒരു സംവിധാനമാണ് ഫെഡറൽ സംവിധാനം. എന്നാൽ യൂണിറ്ററി സംവിധാനം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റേറ്റുകൾക്ക് അധികാരം നൽകുന്നുണ്ട്, പക്ഷേ ആ അധികാരം കനിഞ്ഞു നൽകുന്നത് സെൻട്രൽ ഗവൺമെന്റാണ്. സെൻട്രൽ ഗവൺമെന്റ് എപ്പോൾ വേണമെങ്കിലും അധികാരം പിടിച്ചെടുക്കാനുള്ള സംവിധാനം ഉണ്ടായിരിക്കുക. അതാണ് യൂണിറ്ററി സ്റ്റേറ്റ് എന്ന് പറയുന്നത്. ഇന്ന് ഇന്ത്യ ഒരു യൂണിറ്ററി സ്റ്റേറ്റാക്കി BJP മാറ്റിയിരിക്കുന്നു. ഫെഡറൽ സ്റ്റേറ്റ് അല്ല ഇന്ത്യ, യൂണിറ്ററി സ്റ്റേറ്റാക്കി BJP മാറ്റിക്കഴിഞ്ഞാൽ അതിപ്പോൾ സാമ്പത്തിക പരമാധികാരവും ഫെഡറലിസമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും മറ്റേത് ഫെഡറലിസം എടുത്ത് പരിശോധിച്ചാലും അതെല്ലാം വളരെ ക്ലിയറാണ്. ഇന്ന് യൂണിയൻ ലിസ്റ്റും കൺകറന്റ് ലിസ്റ്റും സ്റ്റേറ്റ് ലിസ്റ്റും എന്ന് പറയുന്ന ഡിവിഷൻ ആർട്ടിക്കിൾ അല്ലെങ്കിൽ നമ്മുടെ 7, 5, 6, 7 എന്നൊക്കെ പറയുന്നതിനൊന്നും യാതൊരു പ്രസക്തി ഇല്ലാതായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ ഭരണഘടനയുടെ ഭാഗമായി നമ്മുടെ ഇന്ത്യൻ ജനാധിപത്യം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ambedkar തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വോട്ടർ പട്ടികയാണ്. നീതിപൂർവകമായ വോട്ടർ പട്ടികയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വോട്ടർ പട്ടിക നീതിപൂർവകമല്ലെങ്കിൽ ജനാധിപത്യത്തിന്റെ വേരറുക്കും എന്ന് ambedkar 1949 പറഞ്ഞ കാര്യമാണ്. കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. ഇന്ന് ഇലക്ഷൻ കമ്മീഷൻ തന്നെ ഇങ്ങനെ മാറിയെന്ന് മാത്രമല്ല, വോട്ടേഴ്സ് ലിസ്റ്റ് തന്നെ ഇൻജസ്റ്റിസ് ആയിട്ടുള്ള വോട്ടേഴ്സ് ലിസ്റ്റ് എന്നിവിടെ വരികയാണ്. അവരുടെ താല്പര്യത്തിനനുസരിച്ചുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ജനാധിപത്യത്തിന്റെ പരമപ്രധാനമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രക്രിയ പോലും ജനാധിപത്യത്തിനും ഭരണഘടനയ്ക്കും വിരുദ്ധമായി വളരെ ഏകപക്ഷീയമായ രീതിയിൽ ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ അവരുടെ അധികാര സ്ഥാപനത്തിനുള്ള മാനിപ്പുലേഷന് വേണ്ടിയുള്ള ഒരു പ്ലാറ്റ്ഫോമായി അത് മാറിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ തെരഞ്ഞെടുപ്പിലെ വിശ്വാസം ജനങ്ങൾക്ക് നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് വരികയും തെരഞ്ഞെടുപ്പ് വലിയ കൊട്ടിഘോഷിക്കപ്പെടുകയും ചെയ്യുന്ന നിലയിലേക്ക് ഇന്ന് വന്നു കഴിഞ്ഞിരിക്കുകയാണ്. എനിക്ക് ഈ പ്രമേയത്തിൽ നിങ്ങളോട് പറയാനുള്ള ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. അതിനൊരു കാര്യം കൂടി ചൂണ്ടിക്കാണിക്കണം. ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ടുള്ള ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ അടിയന്തരമായി പിൻവലിക്കണം എന്ന് നമ്മൾ ആവശ്യപ്പെടുന്ന സമയമായിരിക്കുകയാണ്. എന്തുകൊണ്ടാണെന്ന് ഞാൻ ഇപ്പോൾ പറയുന്നില്ല. പല മാനിപ്പുലേഷനെ പറ്റി എനിക്കറിയാം. ഞാൻ പിന്നെ ഇലക്ഷൻ കേസ് കൊടുത്തുകൊണ്ട് ഞാൻ പറയാണ്. ഞാനിപ്പോൾ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മറ്റു ഡീറ്റെയിൽസിലേക്കൊന്നും പോകാൻ സമയമില്ലാത്തതുകൊണ്ടാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ നിരവധി മാനിപ്പുലേഷനുകളിൽ ഒന്ന് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ കൂടിയാണെന്നുള്ളത് മാത്രമേ ഞാൻ പറയുന്നു, അത്ര മാത്രമേ പറയുന്നുള്ളൂ. പണം, അധികാരം, മതം, ജാതി, സോഷ്യൽ എഞ്ചിനീയറിങ്ങിന്റെ മാനിപ്പുലേഷൻ തുടങ്ങിയിട്ടുള്ള നിരവധിയായിട്ടുള്ള ഏറ്റവും അസന്മാർഗികമായ എല്ലാ മാർഗങ്ങളും ഒരു ഭരണ സംവിധാനം കൂട്ടിയോജിപ്പിച്ചുകൊണ്ടാണ് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് പ്രക്രിയ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. കോർപ്പറേറ്റുകളുടെ പണം, RSSന്റെ BJPയുടെയും ജാതി മത പിന്നെ സോഷ്യൽ എഞ്ചിനീയറിംഗ് മാനേജ്മെന്റ് സംവിധാനങ്ങൾ, പണം ഉപയോഗിച്ചുകൊണ്ടുള്ള മാനിപ്പുലേഷൻസ്. ഇപ്പോൾ ബീഹാറിലിപ്പോൾ 10,000 രൂപ വീതം ഓരോ സ്ത്രീകളുടെയും അക്കൗണ്ടിലേക്ക് കൊടുക്കുകയാണ്. സത്യം പറഞ്ഞാൽ വലിയൊരു മാനിപ്പുലേഷനാണ്. ഒരു ഭരണകൂടം അവരുടെ പണം അവർ തെരഞ്ഞെടുപ്പ് തൊട്ട് മുമ്പ് ആളുകളെ സ്വാധീനിക്കാൻ വേണ്ടി സാങ്കേതികമായി പറയുകയാണ്, ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം പിന്നെ ചെയ്യാൻ പാടില്ല. പക്ഷെ ഇപ്പോൾ 10,000 രൂപ വെച്ച് കൊടുക്കാൻ തീരുമാനിക്കുകയാണ്. ആ രീതിയിലുള്ള എല്ലാത്തരം മാനിപ്പുലേഷൻസും ഇന്ന് നമ്മുടെ രാജ്യത്ത് നടക്കുകയാണ്. ഇതിനെല്ലാം പുറത്ത് കാണിക്കേണ്ട, ജനാധിപത്യത്തിന്റെ ഏറ്റവും കാവലാളായി പ്രവർത്തിക്കേണ്ട മീഡിയ അല്ലെങ്കിൽ പ്രസ് എന്ന് പറയുന്ന സംവിധാനം, ആ സംവിധാനമാണല്ലോ നമുക്ക് സത്യം പറഞ്ഞാൽ ജനങ്ങളെ പ്രകോപിതരാക്കുന്നത് അവരാണ്. ഇതിൽ ജനങ്ങളെ ആശയവൽക്കരിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുകയാണ്. അതുകൊണ്ടാണല്ലോ ഇതിനൊരു നാലാമത്തെ തൂണെന്നൊക്കെ പറയുന്നത്. ആ സംവിധാനം കൂടി അവരുടെ ഭാഗമായി നിൽക്കുന്ന ഒരു വ്യവസ്ഥിതിയെ നമുക്കൊരിക്കലും ജനാധിപത്യ വ്യവസ്ഥിതി എന്ന് പറയാൻ പറ്റാത്ത വിധത്തിൽ അത് തകർന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ട ഒരു സന്ദർഭമാണ്. ആ സന്ദർഭത്തെ, അതിൻ്റെ യാഥാർത്ഥ്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട്, ഇവിടെ നേരത്തെ നമ്മുടെ ഉദ്ഘാടകൻ സൂചിപ്പിച്ച പോലെ അവനവൻ്റെ പാർട്ടി, നമ്മളെ പാർട്ടിയും പാർട്ടിയുടെ അധികാര അല്ലെങ്കിൽ നമ്മുടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അവരുടേതായിട്ടുള്ള പാർട്ടി പ്രോഗ്രാംസ് ഉണ്ട്. ഞങ്ങളുടെ പാർട്ടിക്ക് ഒരു പ്രോഗ്രാമുണ്ട്, CPM-ന് പ്രോഗ്രാമുണ്ട്, അതുപോലെ കോൺഗ്രസിനൊക്കെ പ്രോഗ്രാംസ് ഉണ്ടാവും, നമുക്ക് പാർട്ടി പ്രോഗ്രാംസ് ഉണ്ടാവും. നമ്മളെല്ലാം ഓരോ രാഷ്ട്രീയ പാർട്ടികളും ഒരു മുന്നണികൾ ആഗ്രഹിക്കുന്നത് അധികാരം തന്നെയാണ്. അധികാരം എന്ന് പറയുന്നത് പ്രധാനം. അതുകൊണ്ടാണ് അധികാരം കൊയ്യണം ആദ്യം നാം, അതിനുമേലാകട്ടെ പൊന്നാരി എന്ന് പറയുന്നത്. അധികാരം എന്ന് പറയുന്ന അശ്ലീലമായ കാര്യമല്ല. അധികാരം എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ അധികാരം ആർക്ക് വേണ്ടി ഉപയോഗപ്പെടുന്നുള്ളിടത്താണ് അതിൻ്റെ പിന്നെ നമ്മൾ കാണേണ്ടത്. അധികാരം പ്രധാനപ്പെട്ട കാര്യമാണ്.
ആ അധികാരവുമായി ബന്ധപ്പെട്ട്, അധികാരത്തിലേക്ക് വരുന്നതുമായി ബന്ധപ്പെട്ടും അധികാരം ജനങ്ങൾക്ക് കൊണ്ട് ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിരവധിയായിട്ടുള്ള വ്യത്യസ്തവും വ്യത്യസ്ത രീതികളിലുമുള്ള വഴികളിലൂടെ സഞ്ചരിക്കുന്നതിനുള്ള പ്രോഗ്രാംസൊക്കെ നമുക്കുണ്ടെങ്കിലും ഇന്ന് നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രോഗ്രാം ഫാസിസത്തെ തകർക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രോഗ്രാം എന്നുള്ളതാണ് എനിക്ക് പറയുന്നത്. അതിനുവേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നതിൻ്റെ ഈ ഒരു ആലോചന ഒരുപക്ഷെ ഒരു ചെറിയ പ്ലാറ്റ്ഫോമാണ്. വ്യത്യസ്ത അഭിപ്രായക്കാരുണ്ട്. ഇവിടെ വന്നിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇപ്പം നമ്മൾ കലഹിക്കുന്ന, ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ആശയങ്ങളെ കുത്താൻ പറ്റുന്ന പല കാര്യങ്ങളൂടെ പറയും, ഒക്കെ പറയാം. ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയാൻ പറ്റും. ഇപ്പോൾ കോൺഗ്രസ് കൂടെ വന്നിരിക്കുമ്പോൾ എനിക്ക് കോൺഗ്രസ് കുറ്റം പറയാൻ എനിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ ഇപ്പോൾ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഈ വലതുപക്ഷ ആശയത്തിൻ്റെ ഈ കടന്നുവരവിനെ, വലതുപക്ഷത്തിൻ്റെ അധികാരത്തെക്കാൾ നാം ഭയപ്പെടേണ്ടത് വലതുപക്ഷത്തിൻ്റെ ആശയങ്ങൾ കടന്നു വരുന്നതിനെയാണ്. ആശയങ്ങളെ പരാജയപ്പെടുത്തിയാൽ നിങ്ങൾക്ക് അധികാരത്തെ തകർക്കാൻ പറ്റും. ഈ ആശയത്തെ പരാജയപ്പെടുത്താതെ നിങ്ങൾക്ക് അധികാരത്തെ അവരെ തകർക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഈ വലതുപക്ഷ ആശയത്തെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളൊരു കൂട്ടായ്മയാണ്, അല്ലാതെ അധികാരത്തിലേറാൻ വേണ്ടിയിട്ടുള്ള കൂട്ടായ്മയെ പറ്റിയല്ല. നമ്മൾ ഇലക്ട്രൽ അലയൻസിനേക്കാൾ ഉപരിയായി മറ്റൊരു അലയൻസിനെ പറ്റിയാണ് നമ്മൾ ചിന്തിക്കേണ്ടത് എന്ന കാര്യമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 25-ാം പാർട്ടി കോൺഗ്രസും ഞങ്ങൾ വളരെ ഗൗരവമായി ചർച്ച ചെയ്ത ഏറ്റവും വലിയ പൊളിറ്റിക്കൽ റെസൊല്യൂഷൻ്റെ ഭാഗമായിട്ടുള്ളൊരു കാര്യത്തിൻ്റെ ആശയമാണ് നിങ്ങളുമായി പങ്കുവച്ചത്. അതുകൊണ്ട് ആശയവുമായി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം എന്ന് മാത്രം നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം.